ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ പറ്റുന്ന ചെറിയൊരു ടിപ്സാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. എനിക്ക് ചെയ്ത് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടി സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത്. അപ്പോൾ അതാക്കണം നമ്മളെല്ലാ റോസ് ചെടികളും തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന, അതാ മണ്ണിലായാലും അതുപോലെ തന്നെ പോട്ടിലായാലും ഒക്കെ തന്നെ യാതൊരു കീടബാധകളും ഇല്ലാതെ ചുരുളിച്ചകളും കാര്യങ്ങളൊന്നും കീടങ്ങൾ വന്നിട്ട് ചെടികളെ അറ്റാക്ക് ചെയ്യണ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഇതുപോലെ എല്ലാ മൊട്ടുകളും വിരിഞ്ഞ് ചെടികളൊക്കെ ഏത് ചെടിയാവട്ടെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന ഞാൻ ചെയ്ത് വിജയിച്ച ഒരു ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിൻ്റെ ഒരു ഒരാഴ്ച മുന്നെങ്കിലും നമ്മളിത് ചെയ്തിരിക്കണം കേട്ടോ ചെടികളിൽ. എന്നെങ്കിൽ മാത്രമുള്ളൂ നമുക്കിത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മളെ റോസ് ചെടികളിലൊക്കെ വളരെ ഉണ്ട കുത്തിയിട്ട് കൊല കുത്തിയത് പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇലകൾക്കൊന്നും യാതൊരു കീടബാധകളും തന്നെ ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഇതൊക്കെ തന്നെ നിൽക്കുന്നത്. അപ്പം ഇതിനൊക്കെ തന്നെ ഞാൻ ചെയ്ത് കൊടുത്ത ആ ഒരു ടിപ്സ് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മളെ കിച്ചണിൽ നമ്മൾ പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ചെടികളിൽ സ്പ്രേ ചെയ്യുന്നത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഈ ഒരു ഫ്ലവറിങ് ഇട്ട് നിൽക്കുന്ന ഈ ഒരു ചെടിയിലാണ് ഞാൻ ഈ ഒരു ടിപ്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ റോസ് ചെടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മളെ റോസിൻ്റെ ലീഫുകളൊക്കെ ചെറുതായിട്ടൊരു മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മഗ്നീഷ്യം, സൾഫർ എന്നീ മൂലകങ്ങളുടെ കുറവ് മൂലമാണ് ഇതുപോലുള്ള മഞ്ഞളിപ്പ് ചെടികളിൽ കാണുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് എപ്സം സാൾട്ട് ചെടിയുടെ കടയിൽ ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിലെ എല്ലാ ഇലകളും തന്നെ നല്ല രീതിയിൽ പച്ച പച്ച കളറിലായിട്ട് തന്നെ ഈ മഞ്ഞളിപ്പൊക്കെ മാറി വളരെ ഹെൽത്തി ആയിട്ടുള്ള ലീഫുകളൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അധികം മഴയത്ത് വെച്ച് മഴ സീസണിൽ കുറേ മഴ കൊണ്ട് കഴിഞ്ഞാൽ ചെടികളിൽ ഇതുപോലെ മഞ്ഞളിപ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ റോസ് ചെടി മഴയുള്ള ഭാഗത്തുനിന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മഴ നിന്ന് കൊള്ളുന്ന ചെടികളാണെങ്കിൽ റോസ് ഇതിൽ കറുത്ത ഡോട്ട്സൊക്കെ വന്ന് റോസ് നശിച്ചു പോകാനൊക്കെ ഇടയാകും. അപ്പോൾ അതിനായിട്ടുള്ള ടിപ്സ് ഞാൻ മുമ്പൊന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ.
പിന്നെ നമുക്ക് നമ്മൾ ഈ ചെയ്ത് നോക്കാൻ പോകുന്ന ടിപ്സ് ചെടികളിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ
അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് ഞാനൊരു ഇരുപത് മില്ലി വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. ഒരിക്കലും ഇതിൻ്റെ അളവ് കൂടി പോവാതെ സൂക്ഷിക്കുക. കൂടിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികളിൽ വാട്ടം സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതാ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഈ ഒരു വിനാഗിരി ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇലകളിലൊക്കെ വേണമെങ്കിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കീടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാടെ മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ചെടിയുടെ കടയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്പ്രേ ചെയ്യുന്നില്ല, കാരണം നല്ല രീതിയിൽ തന്നെ മഴയുണ്ടല്ലോ, അത് കാരണം നമ്മൾ സ്പ്രേ ചെയ്യുന്നില്ല. ഇതിൻ്റെ കടയിൽ ഇതുപോലെ ഒന്ന് മണ്ണൊക്കെ ഇളക്കിയതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മുട്ടത്തൊലിയൊക്കെ ഒരുപാട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇരുമ്പിൻ്റെ അയൺ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ആണിയോ അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെടികളുടെ കടയിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലവറിങ് കിട്ടാനായിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഇത് ഒരു ഒരു തുരുമ്പാണ് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. തുരുമ്പ് പിടിച്ചതാണെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അയൺ കണ്ടൻറ്റ് കൂടുന്നതും ഫ്ലവറിങ് കൂടാൻ വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിൻ്റെ ചെടിയുടെ കടയൊക്കെ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വിനാഗിരി ഒഴിച്ച വെള്ളം ഇതിന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി ഇട്ടിട്ട് ഇതിനെ അടുത്ത വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾ ചെടിയുടെ പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ആദ്യം തന്നെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ പി എച്ച് ലെവൽ കറക്റ്റ്, റോസിന് അത്യാവശ്യം വേണ്ടത് പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ചെടിക്ക് വളരെ നല്ല ഒരു വളർച്ച ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അതിലൂടെ തന്നെ നമ്മുടെ ചെടി ഒരുപാട് പൂക്കളായിട്ട് തിങ്ങി നിറഞ്ഞ് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ.
അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.